60കളിൽ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് താരറാണിയായി അറിയപ്പെട്ടിരുന്ന നടിയായിരുന്നു K R Vijaya. ഒരു കാലത്ത് K R വിജയെ തേടി നിരവധി അവസരങ്ങളാണ് എത്തിയത്. ഭക്തി സിനിമകളിൽ ദേവിയായി നിരവധി തവണ K R Vijaya അഭിനയിച്ചിട്ടുണ്ട്. അക്കാലത്ത് ദേവി കഥാപാത്രം എന്നാൽ പ്രേക്ഷകരുടെ മനസ്സിൽ K R വിജയായിരുന്നു. ഇപ്പോഴത്തെ K R വിജയെക്കുറിച്ചും തന്റെ കുടുംബത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് നടിയുടെ സഹോദരിയും നർത്തകിയുമായ K R Vatsala. ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇവർ മനസ്സ് തുറക്കുന്നത്. തന്റെ വീട്ടിലെ മൂത്ത കുട്ടി തന്റെ ചേച്ചിയായ K R വിജയാണ്. അവർ കലയിലൂടെ തങ്ങളെയെല്ലാം പഠിപ്പിച്ചു. അതുകൊണ്ട് പഠിക്കേണ്ട കാലത്ത് പഠിക്കാൻ സാധിച്ചു. കൂടാതെ K R വിജയുടെ കരിയറിലെ പ്രശസ്തിയെക്കുറിച്ചും സഹോദരി സംസാരിക്കുന്നുണ്ട്. അക്കാലത്ത് മേക്കപ്പ് മാനും കോസ്റ്റ്യൂമറുമെല്ലാം ഒരുപാട് സപ്പോർട്ട് ചെയ്യും. ഹോംവർക്ക് ചെയ്യുകയും ദൈവിക വേഷങ്ങൾ ചെയ്യുമ്പോൾ K R Vijaya non veg ഭക്ഷണങ്ങൾ കഴിക്കില്ലായിരുന്നുവെന്നും K R Vatsala പറയുന്നു. മാത്രമല്ല പൂജ ചെയ്യുകയും അതിനായുള്ള ഡെഡിക്കേഷൻ കാണിക്കുകയും ചെയ്യും. സ്വാമിനി വേഷം എന്നാൽ വലിയ കഷ്ടപ്പാടാണെന്നും ആ കോസ്റ്റ്യൂമും ഭാരമുള്ള ആഭരണങ്ങളും ധരിച്ച് നിൽക്കണമെന്നും പ്രത്യേകിച്ച് വേനൽക്കാലത്ത് വളരെ ബുദ്ധിമുട്ടാണെന്നും അക്കാലത്ത് ഡബിംഗ് ഇന്നത്തെ പോലെ അല്ല എന്നും മുകളിൽ മൈക്ക് കെട്ടി അതിനനുസരിച്ച് പറയണമായിരുന്നുവെന്നും K R Vatsala പറയുന്നു. ഡയലോഗ് പറയുന്നത് ഇന്നത്തെ പോലെയല്ല, അന്ന് വലിയ ഡയലോഗ് ആയിരിക്കുമെന്നും വത്സല കൂട്ടിച്ചേർത്തു. ചേച്ചി കലാരംഗത്തേക്ക് വന്ന കാലത്ത് വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ആ കഷ്ടതകളൊന്നും തങ്ങൾ അനുഭവിക്കാതിരിക്കാൻ ചേച്ചി പ്രത്യേകം ശ്രദ്ധിച്ചുവെന്നും K R Vatsala പറയുന്നുണ്ട്. തന്റെ അച്ഛന്റെ പൂർവികർ ആന്ധ്രയിൽ നിന്നുള്ള വൈശ്യ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ്. അദ്ദേഹം ആഡംബരത്തോടെ ജീവിച്ച വ്യക്തിയാണ്. ഒരു കാലഘട്ടത്തിൽ മിലിറ്ററിയിൽ ചേർന്നു. ശേഷം തന്റെ അമ്മയെ കണ്ട് പ്രണയിച്ച് വിവാഹം ചെയ്തു. അക്കാലത്ത് ജാതി മാറി വിവാഹം ചെയ്യുന്നത് വലിയ പ്രശ്നമാണ്. വീട്ടുകാരെ എതിർത്താണ് അന്ന് അച്ഛനും അമ്മയും വിവാഹം ചെയ്തത്. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും K R Vatsala ഓർക്കുന്നുണ്ട്. അച്ഛന് ഞങ്ങൾ സഹോദരിമാർ കലാരംഗത്ത് ഉയരണമെന്നായിരുന്നു. ലളിത, പത്മിനി, രാഗിണി സഹോദരിമാരെ പോലെയായിരുന്നു അക്കാലത്തെ താരതമ്യം. അവരെ പോലെ കലാരംഗത്ത് പ്രബലരായി തങ്ങളും വരണമെന്ന് തങ്ങളുടെ അച്ഛൻ ആഗ്രഹിച്ചുവെന്നും ചേച്ചിയെ സിനിമയിലേക്കും തന്നെ നൃത്തത്തിലേക്കും വിട്ടുവെന്നും തങ്ങളെ വളർത്താൻ അമ്മ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും K R Vatsala വ്യക്തമാക്കി. അച്ഛൻ കുടുംബകാര്യങ്ങൾ ശ്രദ്ധിക്കില്ലായിരുന്നു. നാടുതോറും ചുറ്റി നടന്നിരുന്നതിനാൽ ചേച്ചിക്ക് തങ്ങളെ വളർത്തുന്നതിലും സംരക്ഷിക്കുന്നതിലും ഉത്തരവാദിത്വം വന്നെന്നും K R Vatsala ചൂണ്ടിക്കാട്ടി. K R Vatsala, K R Savithri, Sasikala, Radha എന്നിവരാണ് K R വിജയയുടെ സഹോദരിമാർ. 1966-ലാണ് K R Vijaya വിവാഹിതയാകുന്നത്. മഠത്തിൽ വേലായുധൻ എന്നാണ് ഭർത്താവിന്റെ പേര്. ഹേമലത എന്ന മകളും ദമ്പതികൾക്ക് പിറന്നു. 2016-ലാണ് K R വിജയയുടെ ഭർത്താവ് മരണപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.